ഹായ് ഹലോ എല്ലാവർക്കും നമസ്കാരം. അപ്പോൾ നമ്മുടെ ജൂലിസ് വേൾഡിന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ അതെ, നമ്മുടെ ജൂലിസ് വേൾഡിന്റെ അനങ്ങാടിക്കടി ഒരു വീഡിയോ ഒക്കെ സമ്മതിക്കത്തില്ല അവള്. ഇവിടുന്ന് ഒരാൾ നല്ല കളി കേട്ടാ. അപ്പോൾ നമ്മുടെ ജൂലിസ് വേൾഡിന്റെ നമ്മുടെ ഫാമിലിക്ക് ദേ നമ്മുടെ ഈ ചെറിയ കുട്ടിയും കൂടി വന്നിട്ടുണ്ട്. അപ്പോൾ മെതുവാണ്. നമ്മൾ ഇവന്റെ വീഡിയോസ് അങ്ങനെ അധികം നമ്മൾ ഈ ചാനലിൽ അധികം ഇട്ടിട്ടില്ല. എന്നുവെച്ചാൽ ഞങ്ങൾ കുറച്ച് ഹോസ്പിറ്റൽ കേസും കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ അതിന്റെ ഒരു പിറകാലയായിരുന്നു. പിന്നെ വീഡിയോസ് ഇടാനും നമുക്കങ്ങനെ പറ്റിയിട്ടില്ല. പിന്നെ ഇവളെ കുറിച്ച് ഇടാനായിട്ട് നമ്മൾ നോക്കാനായിട്ട് അധികം പറ്റില്ല. അതാണ് ഇത് കണ്ടില്ലേ, ഇത്തിരി ക്ഷീണിച്ച് ആകെ ഒരു ഇതായിട്ടാണ് നിൽക്കുന്നത്. അപ്പോൾ ഒന്ന് സെറ്റാക്കി എടുക്കാനുണ്ട്. പിന്നെ വേറെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവനും ജൂലിയായിട്ട് അധികം വലിയൊരു അറ്റാച്ച്മെന്റ് ഇല്ല. പിന്നെ ഇപ്പം ഞാനിരിക്കൊണ്ടാണ് ഇവൻ ആ ജൂലി അടുത്ത് ഇവനങ്ങനെ കയ്യിലും പിടിക്കാനൊക്കെ നോക്കുന്നുണ്ട്. പക്ഷെ അവളുടെ ഒരു അറ്റാച്ച്മെന്റ് അനുസരിച്ച് ഇവൻ പുറത്തു നിന്ന് വന്നൊരു ആളെ പോലെയാണ്. പെട്ടെന്ന് അങ്ങനെ സെറ്റായി വന്നിട്ടില്ല. അപ്പോൾ കണ്ടില്ലേ, ദേ അടിയിൽ കിടക്കുന്നുണ്ട്. ഇടയ്ക്ക് അങ്ങനെ നോക്കുക അവനെ. അല്ലേ മധു? അല്ലടാ, ദേ കണ്ട, ഓടി അങ്ങട്. നാ. അപ്പോൾ അങ്ങനെയൊക്കെ അപ്പോൾ അതിന്റേതായ ചെറിയൊരു ഇതുകളുണ്ട്. അപ്പോൾ പിന്നെ ഇവനങ്ങനെ നടന്നു തുടങ്ങിയിട്ടില്ല. ഇവൻ അങ്ങനെ നടന്ന് സെറ്റായി വന്നുകൊണ്ടിരിക്കണുള്ളൂ. അപ്പോൾ ജൂലിയായിട്ട് കളിക്കാനുള്ളൊരു ടെൻഡൻസി ഉണ്ട് ഇവന്. ഇല്ല ജൂലി? ജൂലിയായിട്ട് അങ്ങനത്തെ ഒന്നുമില്ല, കളി മൂടന്നെ. അവൾക്ക് എപ്പോഴും ഇങ്ങനെ വയസ്സായി എന്നുള്ളൊരു വിചാരമില്ല. 2 വയസ്സ് 3 വയസ്സൊക്കെ ആയി തോന്നുന്നുണ്ട്. 3 വയസ്സായിട്ടുണ്ട്, പക്ഷെ 3 വയസ്സായിട്ടുണ്ട്. പക്ഷെ ഫുൾ ആക്റ്റീവാണ് പുള്ളിക്കാരത്തി. ഇതുവരെയായിട്ടും എന്താ പറയുക, ഒരു നമ്മൾ ഒരു 3-4 മാസത്തോളം നമുക്ക് അവളെ കൃത്യമായിട്ട് പ്രോപ്പറായിട്ട് നോക്കാനൊന്നും പറ്റുന്നുണ്ടായിരുന്നില്ല. എന്തുകൊണ്ട് എന്തുകൊണ്ട് അപ്പൊ പറയട്ടെ. അപ്പോൾ 3-4 മാസത്തോളമായിട്ട് നമുക്ക് അവളങ്ങനെ നോക്കാനൊന്നും പറ്റിയിട്ടില്ല. അപ്പം അങ്ങനെ പെട്ടെന്ന് രോഗങ്ങളൊന്നും കാര്യങ്ങളൊന്നും വന്നിട്ടില്ല. അതന്നെ ഒരു ദൈവഭാഗ്യമാണ്. അപ്പം മെതുവിന് ചെറിയൊരു പേടിയുണ്ട്. ഇവള് പെട്ടെന്ന് വന്നുള്ളൊരു അവൾക്ക് ഉപദ്രവിക്കണമെന്നല്ല, പക്ഷെ ഒരു കളി എന്നുവെച്ചാൽ ഇവനടുത്ത് കളിക്കാന്നുള്ളൊരു ചിന്താഗതിയിൽ ഓടി വരണം. പക്ഷെ ഇവനൊരു പേടി. അന്ന് സെറ്റായി വരണം, സെറ്റായി വന്നാൽ അടിപൊളിയാവും. അപ്പോൾ നമ്മുടെ വീഡിയോസ് ഇനി നിങ്ങൾ സപ്പോർട്ട് ചെയ്ത് ഒന്ന് നമ്മളെ കൂടെ കൂടണം. അപ്പോൾ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഡെയിലി നമ്മളൊരു വീഡിയോസും കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ടാവും. ഓക്കെ, അപ്പോൾ ജൂലിയുടെ ഓരോ അപ്ഡേഷനുകളും കാര്യങ്ങളൊക്കെ നമ്മൾ വീഡിയോയിലൂടെ ആയിരിക്കും പങ്കുവയ്ക്കുക. പിന്നെ നമ്മളിതൊരു ഒരു എന്താ പറയുക, ഡെയിലി വ്ളോഗ് പോലെ ചെയ്യാനാണ് പരിപാടി. അപ്പോൾ നിങ്ങളെല്ലാവരും സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ഇനി ഒന്നും ഉണ്ടാവണം കേട്ടോ. അപ്പോൾ നമ്മൾ അടുത്ത വീഡിയോ ആയിട്ട് വരും. അപ്പോൾ അതുവരേക്കും ബൈ ബൈ. ഇത് ഒരു ബൈ ബൈ കൊടുത്തേ, ബൈ ബൈ കൊടുത്തേ, ഒരു ഉമ്മത്തെ ഉമ്മത്തെ ഉമ്മത്ത് ഉമ്മത്ത്. <laughs> Julie tata bye bye പറ. ജൂലി ടാറ്റ ബൈ ബൈ പറ. എവിടെ അവള് ചെരുപ്പെടുത്ത് കളിയില്ല. അപ്പോൾ ഓക്കെ ഏട്ടാ, അപ്പോൾ എല്ലാവർക്കും അടുത്ത വീഡിയോ കാണാം.